Bollywood എന്നും അനേകം താരയുദ്ധങ്ങൾക്ക് വേദിയായ ഒരു ഇൻഡസ്ട്രിയാണ്. എന്നാൽ രണ്ട് സൂപ്പർ താരങ്ങൾക്ക് ഒരിക്കലും സുഹൃത്തുക്കളായി തുടരാൻ കഴിയില്ല എന്നുള്ള വിശ്വാസത്തിന് എന്നും അടിവരയിട്ടത് സമകാലികരായ ഷാരൂഖ് ഖാന്റെയും അമീർ ഖാന്റെയും വർഷങ്ങൾ നീണ്ടുനിന്ന ശീതസമരമാണ്. റൊമാൻറ്റിക് ചിത്രങ്ങളിലൂടെ ജനകീയനായി മാറിയ കിങ് ഖാനും വ്യത്യസ്തതയിലൂടെ സിനിമാ പ്രേമികളുടെ മതിപ്പ് നേടിയ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റും എന്നും ബദ്ധ വൈരികൾ തന്നെയായിരുന്നു. മുൻപൊരിക്കൽ I B N സെവനിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഷാരൂഖിന് തന്നോടൊപ്പം അഭിനയിക്കാൻ ഭയമാണ് എന്ന് വരെ AamirKhan അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഏതാനും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ AamirKhan നായകനായ ഗജിനിയും ഷാരൂഖ് ഖാന്റെ റബ്നെ ബനാദി ജോഡിയും തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ സ്വപ്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂവിൽ കിങ് ഖാനെതിരെ പരസ്യമായി രംഗത്ത് വന്ന് MrPerfectionist പ്രേക്ഷകരെയും മാധ്യമങ്ങളെയും ഒരുപോലെ ഞെട്ടിക്കുകയായിരുന്നു. Bollywood ഇന്റെ ഏറ്റവും വലിയ ബ്രാൻഡ് താനാണ് എന്നുള്ള ഷാരൂഖിന്റെ അവകാശവാദത്തിന് മറുപടി പറയുകയായിരുന്നു AamirKhan. S R കെയുടെ പ്രഖ്യാപനം ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നത് ഗജിനി നായകൻ ShahRukhKhan തന്നോടൊപ്പം അഭിനയിക്കാൻ ഭയക്കുന്നുവെന്ന് തുറന്നടിക്കുകയായിരുന്നു. എന്നോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ ഷാരൂഖ് ഖാനോട് ഞാൻ പലവട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ആ ഓഫർ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. സത്യത്തിൽ ഷാരൂഖിന് എനിക്കൊപ്പം അഭിനയിക്കാൻ ഭയമാണ് എന്നാണ് I B N സെവനിന് നൽകിയ അഭിമുഖത്തിൽ AamirKhan അവകാശപ്പെട്ടത്. എന്നാൽ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റിന് മറുപടിയായി വന്ന KingKhan ഫാൻസ് അമീർ എല്ലാ കാലത്തിലും ഷാരൂഖിന്റെ വളർച്ചയിൽ അസ്വസ്ഥനായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഷാരൂഖ് മികച്ച നടനുള്ള അവാർഡുകൾ തുടർച്ചയായി നേടാൻ തുടങ്ങിയതോടെ അമീർ ഫിലിം അവാർഡ് ചടങ്ങുകളിൽ നിന്നും മാറി നിൽക്കാൻ പോലും തുടങ്ങിയെന്ന് ഷാരൂഖ് ഖാന്റെ ഫാൻസ് ആരോപിക്കുകയായിരുന്നു. പിന്നീട് ചില മാസങ്ങൾക്ക് ശേഷം ShahRukhKhan അമീർ ഖാന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തുകയും ചെയ്തിരുന്നു. എല്ലാ വിഷയത്തിലും നർമ്മം കലർത്തുന്ന മറുപടികൾ നൽകുന്ന ShahRukhKhan പക്ഷെ ഇത്തവണ ആ ശൈലി മാറ്റിപ്പിടിക്കുകയായിരുന്നു. അമീറിനെ ഞാൻ ഒരിക്കലും വിമർശിക്കാറില്ല. നിങ്ങൾ മാധ്യമങ്ങളാണ് ഇത്തരം തമാശകൾ വലുതാക്കി വഷളാക്കുന്നത്. ഞാനത് കാര്യമാക്കാറില്ല. എന്നാൽ ചില സമയത്ത് അമീറോ മറ്റുള്ളവരോ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയാറുണ്ട്. അത്തരം അവസരങ്ങളിൽ അത് ഞാൻ കാര്യമാക്കി എടുത്താൽ അവരോട് നേരിട്ട് സംസാരിക്കും. അങ്ങനെയാണ് ShahRukhKhan തിരിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് ഇപ്പുറം ഇന്ന് പഴയ ശീതസമരമൊക്കെ മറന്ന് അഭ്യുദയകാംക്ഷികളായി മാറിയിരിക്കുകയാണ് അമീർ ഖാനും ഷാരൂഖ് ഖാനും. ഇതിനു പിന്നിൽ ഇരുവരുടെയും സുഹൃത്തും സമകാലികനുമായ സൂപ്പർ സ്റ്റാർ സൽമാൻ ഖാന് വലിയ പങ്കാണുള്ളത്. അടുത്തിടെ നടത്തിയ അഭിമുഖങ്ങളിൽ തങ്ങൾ വലിയ സുഹൃത്തുക്കളല്ല എങ്കിലും പരസ്പരം ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട് എന്നാണ് AamirKhan പറഞ്ഞത്. ഈദ് ഉൾപ്പെടെ പല വിശേഷ അവസരങ്ങളിലും ഷാരൂഖ് ഖാനും അമീർ ഖാനും ഇരുവരുടെയും കുടുംബങ്ങളും സൽമാൻ ഖാന്റെ വസതിയിൽ ഒത്തുകൂടുന്നത് ഇന്നൊരു പതിവ് കാഴ്ചയാണ്. സൂപ്പർ താരങ്ങളുടെ ഈ പുതിയ മാറ്റത്തിൽ ആശ്വസിക്കുകയാണ് ആരാധകരും Bollywood സിനിമാ പ്രേമികളും.